എടാ, ഇന്ന് ഏപ്രിൽ ഒന്നാ? ഏ, ഇന്ന് ഏപ്രിൽ ഒന്നൊന്നല്ല. ഛേ, ഏപ്രിൽ ഒന്നാണ് ഈ പൊട്ടനെ പറ്റിക്കായിരുന്നു. പറ്റിച്ചേ പറ്റിച്ചേ, ഇന്ന് ഏപ്രിൽ ഒന്ന് തന്നെയാണ്. എന്നെ തിരിച്ചു പറ്റിക്കാൻ നോക്കണ്ട, ഞാൻ വീയൂല. ശ്ശേ. എടാ, നമുക്ക് ആ സുമേഷിനെ വിളിച്ചൊന്ന് പറ്റിച്ചാലോ? ആ, ഓനൊന്ന് വിളിച്ചോക്കാം. ഓനാണ് പൊട്ടനാണ്. ആ, ഞാനൊന്ന് വിളിച്ചോക്കട്ടെ. ഹലോ ഹലോ, എടാ, നീ പെട്ടെന്ന് ഗോവയ്ക്കൊന്ന് വന്നേ. എന്തിന്? എടാ, ഇക്ക് ആക്സിഡന്റ് പറ്റിക്കണടാ. ഞാനിപ്പോ ഗോവയിൽ ഹോസ്പിറ്റലിൽ കിടക്കാണ്. നീ വേഗം ഇങ്ങോട്ട് വാ. നിന്റെ കൂടെ ആരെങ്കിലും ഉണ്ടോ? ആ, എന്റെ ഒപ്പം ദിലീനുണ്ടേ. ആ, എന്നാ ഓനോടാണ് നോക്കാൻ പറയാം. ശ്ശേ, കട്ടാക്കിയത്. എന്ത് പറ്റിടാ? കട്ടാക്കിയടാ. എനിക്ക് പറ്റിക്കറിയില്ല, അതുകൊണ്ടാണ് ആ ഫോണിലടിക്കുക. എന്നാ. ഹലോ ഹലോ, എടാ, രതീഷ് വിളിച്ചേ. ഞാൻ പറഞ്ഞൊക്കെ സത്യടാ. നമ്മുടെ ഹോസ്പിറ്റലിൽ, ഗോവയിലെ ഹോസ്പിറ്റലിലൂടെ ആക്സിഡന്റ് നടന്നോണ്ട് കിടക്കാണ്. കൂടെ ഓന്റെ വീട്ടില്. എടാ, ഏപ്രിൽ ഫൂൾ എന്ന് പറഞ്ഞാലേ സ്വയം മണ്ടന്മാരാവാനുള്ള ദിവസമല്ല കേട്ടോടാ പൊട്ടന്മാരെ.